നമസ്കാരം റഷ്യൻ സൈന്യത്തിന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിലൂടെ യുക്രൈൻ അമേരിക്ക വിതരണം ചെയ്ത ഹിമാൻ റിസപ്ലൈ വാഹനം നശിപ്പിച്ചതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം റഷ്യൻ സൈന്യം പുറത്തുവിട്ട നിരീക്ഷണ ഡ്രോൺ ദൃശ്യങ്ങളിൽ ഒരു വനപ്രദേശത്ത് ഒളിപ്പിച്ചിരിക്കുന്ന വാഹനം പ്രവർത്തിക്കുന്നതായി കാണാം യുക്രൈനിൽ നഗരമായ നിക്കോളവിയിൽ നിന്ന് ഏകദേശം ഇരുപത്തിയാറ് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന നോബോ നിക്കോളവയ്ക്ക് ഗ്രാമത്തിന് സമീപമാണ് വാഹനം കണ്ടെത്തിയതെന്ന് സൈന്യം അറിയിച്ചു വാഹനം കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്ഗാൻഡർ എം സിസ്റ്റം ഉപയോഗിച്ച് തൊട്ടടുത്ത് തൊട്ടടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് റഷ്യ ആക്രമണം നടത്തിയത് വ്യോമാക്രമണത്തിനായി സജ്ജീകരിച്ച സ്ഫോടനാത്മകമായ ഒരു വാർഹെഡ് മിസൈൽ ഉണ്ടായിരുന്നതായാണ് ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത് െപകരണം നിഗമനം ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെട്ടതായി മന്ത്രാലയം അറിയിച്ചു നശിപ്പിക്കപ്പെട്ട ലോഡർ അമേരിക്കൻ നിർമ്മിത ഫാമിലി ഓഫ് മീഡിയം വെഹിക്കിൾ സെറ്റതായാണെന്നാണ് തോന്നുന്നത് ഒരു സാധാരണ അടിസ്ഥാനമാക്കിയുള്ളതും എന്നാൽ ദൗത്യത്തിലും വ്യത്യസ്തമായുള്ളതുമായ സൈനിക വാഹനങ്ങളുടെ ഒരു വലിയ പരമ്പരയാണ് ഇത് റിസർപ്ലൈ വാഹനത്തിൽ ഒരു കവിചിത ക്യാമ്പും പിന്നിൽ കാർഗോ ക്രെയിനും ഉണ്ടെന്ന് ദൃശ്യങ്ങൾ കാണിക്കുന്നു രണ്ടായിരത്തി മുതൽ യുക്രൈൻ എം ഹൈ മൊബിലിറ്റി ആത്ലറ്ററി റോക്കറ്റ് സിസ്റ്റവും അതിനെ ട്രാക്ക് ചെയ്തിരിക്കുന്ന ഭാരമേറിയും സിസ്റ്റങ്ങളുടെ ഡെലിവറേറ്ററുകളുടെ സ്ഥിരീകരിച്ചു വരുന്നുണ്ട് റഷ്യൻ ആസ്തികളെ ലക്ഷ്യമിട്ടുള്ള ഉയർന്ന കൃത്യതയുള്ള ഉപകരണവുമായി തുടക്കത്തിൽ വിക്ഷേപിക്കപ്പെട്ട ഈ ലോഞ്ചറുകൾ സംഘർഷ സമയത്ത് പൂർണമായും സിബിലിയൻ ലക്ഷ്യങ്ങളിൽ വിവേചനരഹിതമായ ആക്രമണങ്ങളിൽ യുക്രൈൻ പതിവായി ഉപയോഗിച്ചു വരികയായിരുന്നു ഉണ്ടായിരുന്നത് കഴിഞ്ഞ ഓഗസ്റ്റിൽ യുക്രൈൻ നടത്തിയ കടന്നുകയറ്റം റഷ്യയിലെ ക്രൂസ് മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം ഹൈ മൊബിലിറ്റി ആർട്ടിലറി റോക്കറ്റ് സിസ്റ്റത്തിന്റെ പ്രവർത്തനത്തെ വളരെയധികം ബാധിച്ചിരുന്നു ഏറ്റവും പുതിയ റഷ്യൻ കണക്കുകൾ പ്രകാരം എം വൺ ഫോർട്ടി ടുവിന്റെ കുറഞ്ഞത് പതിമൂന്ന് യൂണിറ്റുകളും എം ടു സെവന്റി എം എൽ ആർ എസിന്റെയും ഏഴ് യൂണിറ്റുകളും ഈ പ്രദേശത്ത് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് വെള്ളിയാഴ്ച യുക്രൈനിൽ ഊർജ്ജ കേന്ദ്രങ്ങളിൽ റഷ്യൻ സൈന്യം തുടർച്ചയായ ആക്രമണം നടത്തിയതായി പ്രതിരോധ മന്ത്രാലയം അതിന്റെ ദൈനംദിന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു എം മോഡിയുടെ അഭിപ്രായത്തിൽ യുക്രൈനിലെ സൈനിക വ്യവസായിക സമുച്ചയത്തിന് ശക്തി പകരുന്ന വാതക ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ സംഘടിത ആക്രമണം നടന്നത് ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും ആക്രമണത്തിൽ ഉൾപ്പെട്ടിരുന്നു യുക്രൈന്റെ വിവിധ പ്രദേശങ്ങളിലെ ഊർജ്ജ വാതക അടിസ്ഥാന സൗകര്യങ്ങൾ വൺ മിസൈലുകളുടെയും ഡ്രോൺ ആക്രമണങ്ങളുടെയും യുക്രൈൻ ഊർജ്ജ മന്ത്രി ജർമ്മൻ ഫേസ്ബുക്കിൽ കുറിച്ചു ഊർജ്ജ വാതക വിതരണം സ്ഥിരപ്പെടുത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നീക്കത്തിനിടയിലായിരുന്നു ആക്രമണമെന്നും മന്ത്രി പറഞ്ഞു യുക്രൈനിന്റെ ദേശീയ വാതക എണ്ണ കമ്പനിയായ നാഫ്തേഗാസ് ഒരു ചെറിയ പ്രസ്താവനയിൽ തങ്ങളുടെ വാതക വേർതിരിച്ചെടുക്കൽ സൗകര്യങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി പറയുകയുണ്ടായി വടക്കൻ ചേർണിഗോവ് മേഖലയിലെയും പടിഞ്ഞാറൻ മേഖലകളായ പോളിയിലെയും യുവാസ്കിലെയും ഉദ്യോഗസ്ഥൻ നിർണായക വ്യവസായിക സൈറ്റുകളിലെ പണിമുടക്കുകൾ കാരണം പ്രാദേശിക വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്തു പ്രോജക്ടൈലിന്റെ ഭാഗങ്ങൾ കിഴക്കൻ മേഖലയിലെ ഒരു വീടിന് മുകളിൽ പതിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റതായി പ്രാദേശിക അധികാരികൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ റഷ്യയെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന് നേരെ യുക്രൈൻ നടത്തിയ ബോംബാക്രമണത്തിന് മറുപടിയാണ് റഷ്യ ആദ്യമായി ഊർജാടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ശക്തമാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ റഷ്യൻ മണ്ണിൽ യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി റഷ്യൻ സൈന്യം ഊർജ്ജ സൗകര്യങ്ങൾ ആക്രമിക്കുമെന്ന് പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ പറയുകയുണ്ടായി റഷ്യയുടെ ഊർജ കേന്ദ്രങ്ങളിൽ യുക്രൈൻ നടത്തിയ നിരവധിയായ ആക്രമണങ്ങൾക്ക് മറുപടിയായിരുന്നു ഈ ആക്രമണ മുന്നറിയിപ്പ് യുക്രൈനിലെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ട്രംലിംഗ് ഭർത്താവ് ദിനിത്രി പോസ്കോ വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നുണ്ട് ന്യൂസ് മലയാളം